അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മൂന്നാം തീയതി സ്കൂൾ തുറക്കുന്ന ദിവസമാണല്ലേ. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ മക്കൾക്കൊക്കെ വളരെ സന്തോഷമുള്ളൊരു ദിവസം. വളരെ ആവേശത്തോടു കൂടി സ്കൂളിൽ പോകാൻ നിൽക്കുന്നൊരു ദിവസമായിരിക്കും മൂന്നാം തീയതി. പക്ഷെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ അത്ര ആവേശം ഉണ്ടാവില്ല. പറഞ്ഞേ കുറച്ച് ചിലവ് കൂടിയൊരു മാസമാണ് ഈ മാസം. എന്തായാലും കുഴപ്പമില്ല, നമ്മളെ മക്കൾക്ക് വേണ്ടിയല്ലേ, അല്ലേ, അവർ പഠിച്ചു വളരട്ടെ. കാരണം മക്കൾ ചിലവ് കൂടി പറഞ്ഞാൽ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. അപ്പോൾ നല്ലൊരു ചിലവ് വരും. ഒന്ന് രണ്ട് കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു സംഖ്യ ഈ മാസം വേണ്ടി വരും. അപ്പോൾ എല്ലാവരും എല്ലാം റെഡിയായി ഉണ്ടാവും. പുസ്തകങ്ങളും ബാഗും കൊടയൊക്കെ വാങ്ങി മക്കളെല്ലാം റെഡിയാക്കി നിർത്തി മക്കളും വളരെ ആവേശത്തോടെ ആയിരിക്കും പോകാൻ വേണ്ടി സ്കൂൾ തുറക്കണ ദിവസം. അതായത് കൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം ചെറിയൊരു മഴയും കൂടി ഉണ്ടെങ്കിൽ മക്കൾക്ക് ഒന്നും കൂടി ഉഷാറാവും. മഴൻ്റെ ലക്ഷണമൊന്നും അധികം കാണുന്നില്ല. ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യാതിരിക്കാം. ഏതായാലും ഒക്കെ ഉഷാറായി നടക്കട്ടെ, മക്കളൊക്കെ പഠിച്ചു വളരട്ടെ. അപ്പം നമ്മൾ ഞാൻ മോക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയിരുന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും പോയിണ്ടാവും, എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, എല്ലാ മക്കൾക്കും. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
നൂറ്റി ഇരുപത്.
പാത്തുവിൻ്റെ സ്കൂൾ പർച്ചേസിങ്
ഇതാണോ? ആ, നോക്കിയോ?
ഓക്കെ, അതന്നെയാണോ?
ഇനിയെന്താണ്ട്? ഇനിയെന്താണ്ട്?
ഇത് മുപ്പത്.
നൂറ്റി ഇരുപതോ? അതോ
അതൊന്നും വരാം.
ഇനി എന്താ വേണ്ടോ?
കഴിഞ്ഞില്ലേ?
എന്ത്
മെഴുകോ?
ക്രയോണല്ലേ?
എന്താ വേണ്ടേ?
മെഴുകിൻ്റെ പത്ത് റുപ്യേൻ്റെ കവറ്.
ബാഗിൻ്റെ
പത്തിന്റെ മതിയോ?
അത് മതിയില്ലേ?
ഇനി വല്ല കളറുണ്ടോ?
വലിയ മഞ്ച.
അല്ല, എന്നോടാ ചോദിച്ചത് ഞാൻ, ഓലോടല്ല. ഓരോരുത്തർ ഒരുപാട് കളറുണ്ടാവും.
അല്ല, വേറെന്തൊക്കെ സാധനം കഴിഞ്ഞു?
ഏ
വേറെന്താ സാധനം കഴിഞ്ഞല്ലേ?
ഒരു സ്കൂൾ തുറക്കുമ്പോഴത്തിന് ഇത്രയും പ്രശ്നമാണെങ്കിൽ വലിയ പ്രശ്നമാണ്.
നോക്കണം. കടലാസ് പെൻസിലാണോ അതോ ഓക്കെ.
ഇനി അതും വേണോ കടലാസ് പെൻസിൽ? അപ്പോൾ പെന്നൊന്നും പോരെ?
ആ, ശരിയാ.
ഇതില് പന്ത്രണ്ട്, പതിനാറെണ്ണം ഉണ്ടാവും. ഇതില് പന്ത്രണ്ടെണ്ണം, പത്തെണ്ണം ഉണ്ടാവും.
ഞാൻ കടലാസ് പെൻസിലിൻ്റെ ബുക്ക് വെക്കൽ.
വലുത് വലുത് എടുത്ത് വെച്ചോട്ടോ.
ഏതാ, അപ്സര അതോ?
എ ഫോറിൻ്റെ തന്നെ.
കേട്ടോ.
കടലാസ് പെൻസിൽ
കെട്ട്.
ഉണ്ട്.
ഏതാ വേണ്ടോ? ഞാൻ പറഞ്ഞു.
എനിക്ക് കിട്ടാൻ പറ്റുന്ന.
ഏ
ഏ ഇതിനെത്ര?
ഏതാ വേണ്ടേ? ആ, അത് ഫുള്ളായിട്ട് വേണോ?
ഇത് രണ്ടെണ്ണം അല്ലേ? ഇരുപത്തഞ്ച് രണ്ട്, അമ്പതിലൊന്ന്.
ഒരു ഇതാ ഇത് ഇരുപത്.
വേറെ കഴിച്ചേനോ? ആ എത്രടാ? ഇരുപതിലൊന്ന്. ഇരുന്നൂറ്റി അറുപത്. ഇരുപതിലൊന്ന്. സ്ലൈഡ് അഞ്ചെണ്ണം ആറിൽ. മുപ്പത്, മുപ്പതിൽ. നൂറ്റി ഇരുപതിൽ. ഇരുപത്തഞ്ചിൽ. എഴുപതിൽ മൂന്ന്. എഴുപതിൽ മൂന്ന്. മുന്നൂറ്റി നാൽപ്പത്. അറുപതിലൊന്ന്. എഴുപത്തഞ്ചിലൊന്ന്. പന്ത്രണ്ടിൽ ഒന്ന്.
ഒരു
നൂറ്റി നാൽപ്പത്. അമ്പതിലൊന്ന്. നോട്ടുക്ക് നാൽപ്പതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴെണ്ണം നാൽപ്പതിൽ. ആ.
ഇപ്പോൾ വാങ്ങിക്കൊടുന്നെല്ലാം പൊതിഞ്ഞോ?
എല്ലാവരും
ഏ
എല്ലാവരും
എത്രണ്ണായി? എല്ലാറ്റിനുണ്ടോ?
എല്ലാത്തിനും.
കുറേ വാങ്ങി കൂട്ടിക്കണല്ലോ, എങ്ങനെ ഇല്ലാതിരിക്കും? ഓളങ്ങനെ പെറുക്കി എടുക്കല്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാ വീട്ടിലും ഉള്ളൊരു സംഭവിക്കാരപ്പോൾ. ഇന്നിപ്പോൾ ഭയങ്കര തിരക്കേക്കാരം എല്ലാ വീട്ടിലും. നാളെ സ്കൂളിൽ പോകണ്ടല്ലേ അല്ലേ പാത്തുവ?
പുസ്തകമൊക്കെ നാളെ കൊണ്ടുപോകണം.
ഏ
പുസ്തകമൊക്കെ നാളെ കൊണ്ടുപോകണം.
നാളെ കൊണ്ടുപോണ്ടെങ്കിലും ഇപ്പം ഇതെല്ലാം പൊതിഞ്ഞ് വെക്കൂലേ?
അങ്ങനെയുണ്ട്.